രാജാ രവിവർമ്മയുടെ പിൻതലമുറക്കാരനായ രാമവർമ്മ തമ്പുരാൻ കിളിമാനൂർ കൊട്ടാരത്തിലെ നാടകശാലയുടെയും പൂമുഖത്തിൻ്റെയും ഉപയോഗങ്ങളും പ്രത്യേകതകളും ഞങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനായി അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് തന്നു. ഈ കാണുന്നത് കൊട്ടാരത്തിലെ കുടുംബാംഗങ്ങളുടെ തേവാരത്തിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പൂജാമുറിയാണ്.
തക്കാല ഗോവിന്ദമാരാരടക്കം സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ രാജസന്നിധിയിൽ വന്നിരുന്ന ഓരോ കലാകാരന്മാരും ഈ നാടകശാലയിൽ വന്ന് ഇരുന്ന് നമ്മുടെ സായം സന്ധ്യകളെ എന്താ പറയുക, അവരവരുടേതായ കലകളിലൂടെ അവർ നമ്മളെ
ഉം.
ഇവിടെയാണ് അവതരിപ്പിക്കുന്നത്.
സന്തോഷിപ്പിച്ചിരുന്ന സ്ഥലം ഇവിടെയാണ് നടന്നിരുന്നത്. ഇവിടെ കച്ചേരികളാണ്.
ഇരിക്കുന്ന എവിടെയായിരിക്കും?
ഇവിടെ ഒരു പരവതാനി വിരിച്ചാൽ ആർട്ടിസ്റ്റുകൾ ഇവിടെ ഇരിക്കും.
ആ ആ
അന്നിപ്പോൾ സ്റ്റേജ് അങ്ങനെയൊന്നും അല്ലല്ലോ, ഫാമിലി.
ആ ആ ആ
അപ്പോൾ ഇവിടെ ഒരു പരവതാനി വിരിച്ചാൽ കച്ചേരി ആണെങ്കിലും നൃത്തമാണെങ്കിലും കഥകളിയൊക്കെ ആണെങ്കിലും ഇവിടെ നടക്കും. ഇവിടുന്ന് അങ്ങോട്ട് പുരുഷന്മാരായ ഞങ്ങളുടെ കുടുംബാംഗങ്ങളിരിക്കും, സ്ത്രീകളും കുട്ടികളും അതിനകത്തേ ഇരിക്കുകയുള്ളൂ.
കാണികൾ.
ആ ഡോറ് ക്ലോസ് ചെയ്യും, ജനലിൽ കൂടെ മാത്രമേ കാണൂ. അന്നത്തെ കാലം അങ്ങനെയായിരുന്നു.
ഓ.
അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ അക്കോസ്റ്റിക്കൊക്കെ തന്നെ വ്യത്യാസമുണ്ട്. വെച്ചാൽ പാട്ട് അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ ഔട്ട്പുട്ട് അവിടെ നിന്ന് പോലത്തെ അല്ല, അത് വ്യത്യാസമുണ്ട്. നമ്മളിവിടെ പാടുമ്പോൾ മൈക്കില്ല എന്നാലോചിക്കണം, ആ പുറയിലിരിക്കുന്നവരും കേൾക്കണം.
ആ. കേൾക്കണം. ആ
അപ്പൊ നമ്മൾ ഏത് ഒക്ടേവ്സിലും ഇത് വളരെ കംഫർട്ടബിൾ ആയിരിക്കും ഇവിടെ സിംഗേഴ്സിന് അല്ലെങ്കിൽ പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്കൊക്കെ.
ആ ആ. അതെ.
അങ്ങനെയാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ.
ഉം, ഉം,
അതാണ് ഇവിടെ വെച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ പോലും നമ്മുടെ വോയിസ് ഔട്ട്പുട്ട് ആ ഡെസിബലിൽ വരുന്ന വ്യത്യാസം അതാണ്.
ഉം.
അതാണ് അതൊക്കെ
പിന്നെ പിന്നെ നേരെ കാണുന്ന എന്തോ?
അത് പൂമുഖപ്പടി എന്ന് പറയും. പൂമുഖപ്പടി. പക്ഷെ കൊട്ടാരത്തിന്റെ ആദ്യത്തെ എൻട്രൻസ് ആണ്.
പൂമുഖപ്പടി.
This was the first entrance of Kilimanoor palace.
Okay okay okay.
ഇതെല്ലാം എക്സ്റ്റൻഷൻസ് ആണ്. അത് 1700-കൾ ആണെങ്കിൽ ഇത് 1800-കളാണ്.
Oh okay okay. ആ ആ
മനസ്സിലായോ? അത് 1900 ബിഗിനിങ്, 1904 രവിവർമ്മയുടെ കാലത്ത്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ആ.
അപ്പൊ these are all extensions, ഓരോ കാലഘട്ടത്തിലാണ് ഇതെല്ലാം വരുന്നത്.
അതെ അതെ.
മനസ്സിലായില്ലേ?
ആ ആ
അപ്പൊ ഏറ്റവും പഴക്കമുള്ള ബ്ലോക്ക് അതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ പണ്ട് വന്നിരുന്ന 1752 അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലൊക്കെ വന്നിരുന്നെങ്കിൽ, ഞാൻ പറഞ്ഞു മാർത്താണ്ഡ മഹാരാജാണ് ഈ സ്ഥലം സെലക്ട് ചെയ്ത് ഇവിടെ കൊട്ടാരം പണി കഴിപ്പിക്കുന്നതും ആ കാര്യമൊക്കെ പറഞ്ഞു, ആല് നട്ടതും ഒക്കെ പറഞ്ഞില്ല.
ആ ആ ആ. ഉം. ആ ആ അതെ. ആ അതെ.
ആ ആലല്ല ഇപ്പോഴ് വലിയ ആലായിരുന്നു വീണു.
ആ ആ
എന്നാൽ ആ സ്പോട്ട് is very important.
ആ.
അപ്പോ അന്ന് വന്ന ഇതൊന്നും ഇല്ല.
ആ വളച്ച് വലിയ മതിൽ കഴിഞ്ഞാൽ ഇതാണ് കാണുക, അവിടെ നോക്കി ഇതാ കാണുക.
ഓ, ഇതാ കാണുന്നത് പടിയൻ.
അതുകൊണ്ട് ഇതിന് പൂമുഖപ്പടി എന്ന് പേര് വരാൻ കാരണം. പക്ഷെ പിന്നീട് എക്സ്റ്റൻഷൻസ് വരികയും പല കെട്ടിടങ്ങൾ വന്നപ്പോൾ ഇത് പൂമുഖപ്പടി എന്ന് തന്നെ പറഞ്ഞ് അങ്ങനെ ശീലമായി.
ആ ഹാ. ആ ഹാ ഹാ.
അല്ലെങ്കിൽ ഈ പൂമുഖപ്പടി അവിടെയല്ലേ വരേണ്ടത്, ഏറ്റവും ഫ്രണ്ടിൽ Poomugam, മുറ്റം അല്ലേ?
അതെ അതെ. ആ, മുറ്റം. അതെ.
അപ്പൊ പക്ഷെ ഇങ്ങനെ അതാണ് ഇതിന്റെ സ്റ്റോറി. എന്നുവെച്ചാൽ പലരും ചോദിക്കും പൂമുഖപ്പടി അവിടെ ഫ്രണ്ടിലല്ലേ, നമ്മൾ അതേ ഫ്രണ്ടിലാണ് വരേണ്ടത്, പക്ഷെ ഇതായിരുന്നു പഴയ ഫ്രണ്ട്.
ആ ആ.
പിന്നെ ഇത് എക്സ്റ്റെൻഡ് ചെയ്തപ്പോ അങ്ങ് അവിടെ ചിത്രശാല.
അതെ.
ഇപ്പൊ നമുക്ക് ചിത്രശാലയാണ് രവിവർമ്മ വരച്ചിരുന്ന ചിത്രശാല എന്ന് പറയുന്നത് പൂമുഖപ്പടി പോലെയാണ്. ചിത്രശാല എല്ലാവരും വന്നാലും ഇരിക്കുന്നതൊക്കെ. പക്ഷെ നമ്മൾ ചിത്രശാല എന്ന് പറഞ്ഞ് പറഞ്ഞാൽ ചിത്രശാലയാണ്.
ആ.
ഇത് Nadakasala, കൾച്ചറൽ ആക്ടിവിറ്റീസിന് വേണ്ടി.
Nadakasala. ആ ആ ആ.
അതുകൊണ്ട് അതാണ് വേലുത്തമ്പി ദളവയുടെ അവസാന അത്താഴം നടന്നു എന്ന് പറയപ്പെടുന്ന ഞങ്ങളുടെ കൊച്ചു മടപ്പള്ളി. അത് ഇന്നും ഞങ്ങൾ യൂസ് ചെയ്യും.
അതെ. ആ ഹാ ഹാ.
ഞങ്ങളുടെ ഉത്സവം വരുമ്പോൾ, വിശേഷ പൂജകളൊക്കെ വരുമ്പോഴും ഞങ്ങൾ ഇവിടെ തന്നെ പാകം ചെയ്ത്, ആഹാരം പാകം ചെയ്തിട്ട് അത് ഈ തന്ത്രിമാർക്കും പൂജാരിമാരും അവരൊക്കെ ശുദ്ധമായിട്ട് ഇവിടെ ഇരുന്നാണ് കഴിക്കുക.
ആ ഹാ ഹാ. പകുതി. ആ ഹാ. ആ ഹാ. കൊടുക്കുന്ന ഫുഡൊക്കെ. ആ ഹാ.
ഇത് ഞങ്ങളുടെ അമ്പലം തേവാരപ്പുര.
ആ ഹാ ഹാ. അവിടെ അവിടെ തേവാരത്തിന് വേറെന്തെങ്കിലും ഉണ്ട്?
രാവിലത്തെ പൂജയെല്ലാം കഴിഞ്ഞു. എല്ലാ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ.
ഇവിടെ ശിവനും പാർവതി, അപ്പുറത്ത് കൃഷ്ണനും രാമനും.
Okay okay. ആ
അപ്പൊ ഞങ്ങളൊരു പൂജാമുറി എന്ന് പറയും.
ആ ഹാ ഹാ.
ഇത് ശ്രീചക്രം പണ്ട് തൊട്ടേ ഉള്ളതാണ്.
ആ ഹാ ഹാ.
ആര് വരച്ചു എന്നോ അങ്ങനെയൊന്നും നമുക്കറിയില്ല.
ആ ഹാ. ആ, ഇത് ശ്രീചക്രം അല്ലേ?
എന്നുവെച്ചാൽ പൂമുഖപ്പടി ഇതായിരുന്നു പറഞ്ഞു. അപ്പൊ ആ പൂമുഖത്തെ ഒരു ശ്രീയുടെ, ശ്രീ എന്ന് പറഞ്ഞാൽ പ്രോസ്പെറിറ്റി, ആ ഒരു ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അന്ന് ശ്രീചക്രം ഒക്കെ.
ആ ഹാ. ആ ഹാ ആ. ആ ഹാ.
This are all mathematically this is very, എന്താ പറയാ, പവർഫുൾ ആണ് മാത്തമാറ്റിക്കലി. അതിനകത്തൊരു മാത്തമാറ്റിക്സ് ഉണ്ട്. ഈ വരച്ചിരിക്കുന്നതിലൊരു കണക്കുണ്ട്.
ആ ഹാ. ആ ഹാ.
ആ കണക്ക് വെച്ചാണ് അതിൻ്റെ ഓരോ കളങ്ങളും മെഷർമെന്റ്സ് ഒക്കെ അങ്ങനെയാണ് ശാസ്ത്രീയമായ ഒരു താന്ത്രിക് രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ. ആ ഹാ. ആ ഹാ. ആ ഹാ ഹാ.
ഇതൊക്കെ സയൻസാണ്. ഇതിൽ സയൻസും ഉണ്ട്.
ഉം.
തത്വങ്ങൾ മനസ്സിലാക്കിയല്ല, അല്ലെങ്കിൽ എന്തോ ഒരു ചക്രം എന്തോ വരച്ചത് ഇതെന്താണെന്ന് എല്ലാവരും വരും.
ഉം. ആ ഹാ.
പക്ഷെ അങ്ങനെയല്ല ഇത്.
ആ ഹാ.
ഇവിടെ നമ്മൾ കയറുമ്പോൾ വീണ്ടും 100 വർഷം പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് 1800-കളാണ്, ഇത് 1700-കൾ.
ഉം, ഉം, ഉം. ഓ, ഇവിടെ ഇരുന്ന്.
ഈ പടിയിൽ അല്ലെങ്കിൽ ഈ ഒരു തിട്ടയിൽ ഇരുന്നിട്ടാണ് പ്രോഗ്രാംസ് ചെയ്യുക.
ഓ, അങ്ങനെ. ആ, ലേഡീസ്.
ഇവിടെ ഡോർ അടയ്ക്കും. പക്ഷെ കുറച്ച് പേരെ, കുട്ടികളൊക്കെ കുറച്ച് പേരല്ലേ ഉള്ളൂ.
ആ
അല്ലാണ്ട് ഇപ്പൊ പറയുന്നൊരു 10,000 പേരോ 1000 പേരോ ഒന്നും ഇല്ലല്ലോ.
ആ അതില്ല.
ഒരു ഫാമിലിയുടെ മുമ്പിലല്ലേ അവതരിപ്പിക്കുന്നത്.
ഉം. ആ,
അപ്പം ഇവിടെ ഇരുന്ന് അവര് സമാധാനമായിട്ട് ഇങ്ങനെ പരിപാടികളൊക്കെ കാണും.
ഇരുന്ന് കാണും. ആ
ഒരു കാലം, അന്നത്തെ കാലം.
ആ ആ, അന്നത്തെ.
ഇന്ന് അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ആ ആ.
ഇന്ന് ഇപ്പോഴും ഇവിടെ പരിപാടികൾ കഥകളി ആയിക്കോട്ടെ നൃത്തം ആയിക്കോട്ടെ എപ്പോഴും നടക്കും.
അതെ. ആ ആ.
അപ്പോഴും ഞങ്ങളെല്ലാവരും സ്ത്രീകളും എല്ലാവരും ഒരുമിച്ചൊക്കെ ആയിരിക്കും.
ഉം, ഉം, ഉം.
പണ്ടത്തെ ഒരു ശീലം അങ്ങനെ ആയിരുന്നത് കൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം.
ഉം, ഉം.
ഇനി ഇവിടെയൊക്കെ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഇത് നാലുകെട്ട്, ഇതാണ് തുറന്ന് തുറന്നങ്ങ് പോവാന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പൊ എഴുന്നള്ളിച്ച് വരുമ്പോ ഇതും തുറക്കും, ഇതിനകത്തൊരു നാല് കെട്ടുണ്ട്.
ഉം.
ഇത്രയും നല്ല ഇൻഫർമേഷൻ ഞങ്ങളുമായി പങ്കിട്ട രാമവർമ്മ തമ്പുരാന് ഞങ്ങളുടെ പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.